നമസ്കാരം, Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് ധനമന്ത്രി 100 കോടി രൂപ അനുവദിച്ചു. ആമ്പല്ലൂർ പഞ്ചായത്ത് മഹിളാ സഭ സംഘടിപ്പിച്ചു. വെള്ളൂർ കെപിപിഎല്ലിൽ വീണ്ടും തീപിടുത്തം. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ആമ്പല്ലൂർ പഞ്ചായത്തിൽ വടംവലി മത്സരം നടന്നു. എഴുത്തുകാരൻ സി കെ നാഥന്റെ പുസ്തക പ്രകാശനം ഞായറാഴ്ച 4 മണിക്ക് പിറവത്ത് നടക്കും. വാർത്തകൾ വിശദമായി. വെള്ളൂർ കെപിപിഎല്ലിൽ വീണ്ടും തീപിടുത്തം. 4 മാസത്തിനുള്ളിൽ നാലാമത്തെ തീപിടുത്തമാണിത്. നിരന്തരമായി കോടികൾ നഷ്ടമുണ്ടാക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സിപിഐ ജില്ലാ കൗൺസിൽ അംഗം ടി എം സദൻ അഭിപ്രായപ്പെട്ടു. വെള്ളൂർ പത്രക്കടലാസ് നിർമ്മാണശാലയെ സ്വകാര്യവൽക്കരിക്കാതെ Kerala ഗവൺമെന്റ് ഏറ്റെടുത്ത് Kerala പേപ്പർ പ്രൊഡക്റ്റ് ലിമിറ്റഡ് കമ്പനിയായി പ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ കമ്പനിയുടെ പ്രവർത്തനത്തിൽ ഗുരുതരമായ വീഴ്ചകളാണ് തുടരുന്നത്. ഇന്നലെ വെളുപ്പിന് കൽക്കരി ഫീഡ് ചെയ്യുന്ന കൺവെയർ ബെൽറ്റിന് തീപിടിച്ചു. മൂന്ന് ബെൽറ്റാണ് കത്തിയത്. കമ്പനി സെക്യൂരിറ്റി വിഭാഗം തീ അണയ്ക്കുവാനും ശ്രമം നടത്തിയെങ്കിലും ബെൽറ്റ് മൂന്നും കത്തി നശിച്ചു. കമ്പനിയുടെ നിർത്തിയിട്ടിരുന്ന ബോയിലർ ഇന്നലെയാണ് പ്രവർത്തിക്കുവാൻ തുടങ്ങിയത്. ഈ തീപിടുത്തത്തോടെ അതും ആശങ്കയിലായി. കഴിഞ്ഞ മാസം ഒക്ടോബർ 5-ാം തീയതി കമ്പനിയിലെ പേപ്പർ മെഷീനിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കോടികളാണ് നഷ്ടമുണ്ടായത്. കേടായ ഭാഗം നന്നാക്കി നവംബർ 28-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഫയർഫോഴ്സ് വിഭാഗമില്ലാത്ത പൊതുമേഖലയിലെ വ്യവസായ സ്ഥാപനമായ കെപിഎൽഎൽ തീപിടുത്തമുണ്ടായാൽ സമീപ പ്രദേശത്തുള്ള ഫയർഫോഴ്സിലേക്ക് വിളിച്ചറിയിച്ച് അവർ എത്തിയാണ് തീ അണയ്ക്കാറുള്ളത്. കടുത്തുരുത്തി, പിറവം പ്രദേശങ്ങളിലെ ഫയർഫോഴ്സ് എത്തിച്ചേരുമ്പോൾ മണിക്കൂറുകൾ വൈകും. ഇത് കൂടുതൽ നാശനഷ്ടത്തിന് കാരണമാകുന്നു. കൃത്യമായ മെയിൻ്റനൻസും ക്ലീനിങ്ങും ഇല്ലാത്തതാണ് തീപിടുത്തത്തിന് പ്രധാന കാരണം. കൂടാതെ വലിയ പ്ലാന്റുകളിൽ രാത്രികാലങ്ങളിൽ ഒരു തൊഴിലാളിയെ മാത്രമാണ് ചിലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഡ്യൂട്ടി കിട്ടിയിരിക്കുന്നത്. കെപിപിഎല്ലിലെ തൊഴിലാളികൾ അടിമകൾക്ക് സമാനമായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇതുവരെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. ഇവിടുത്തെ യൂണിയനുകൾക്ക് പുല്ലുവിലയാണ്. കെപിപിഎല്ലിൽ നിരന്തരമായി ഉണ്ടാകുന്ന കോടികൾ നഷ്ടത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ടി എം സദൻ Outline Kerala യോട് പറഞ്ഞു. ആമ്പല്ലൂർ പഞ്ചായത്ത് മഹിളാ സഭ സംഘടിപ്പിച്ചു. കാഞ്ഞിരമറ്റം മില്ലുങ്ങൽ ജെൻഡർ റിസോഴ്സ് സെന്ററിൽ സംഘടിപ്പിച്ച സഭയുടെ ഉദ്ഘാടനം ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് നിർവഹിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ നൈ ചേതന നാഷണൽ വൈഡ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മഹിളാ സഭ സംഘടിപ്പിച്ചത്. മഹിളാ സഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് നിർവഹിച്ചു.
മനോജ് ഇന്ന് സമൂഹത്തിൽ സ്ത്രീകളും കുട്ടികളും നേരിടുന്ന വെല്ലുവിളി വലിയ പ്രതിസന്ധിയാണുള്ളത്. കാരണം ജെൻഡറിൻ്റെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം പലപ്പോഴും ആ കേസുകൾ കൈകാര്യം ചെയ്യാനെടുക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു നല്ല വഴിയിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് അത് എത്തിക്കാൻ പരിശ്രമിക്കുമ്പോൾ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജലജ മണിയപ്പൻ സ്വാഗതവും ജയശ്രീ പത്മാകരൻ ഉദ്ഘാടനവും നിർവഹിച്ചു. ജയശ്രീ പത്മാകരൻ അധ്യക്ഷതയും വഹിച്ചു. എം എം ബഷീർ, എം കെ മുകുന്ദൻ എന്നിവർ മഹിളാ സഭയ്ക്ക് നേതൃത്വം നൽകി. മഹിളാ സഭയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സൈക്കോളജിക്കൽ കൗൺസിലർ അഡ്വക്കേറ്റ് പ്രഭാമേനോൻ വിശദീകരിച്ചു. സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമങ്ങളുടെ ബോധവൽക്കരണവും അതിനെ നടപ്പിലാക്കാനുള്ള വഴികളും മനഃശാസ്ത്രപരമായി സ്ത്രീകളിൽ എത്തിക്കുകയാണ് ഇത്തരം സഭകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അഡ്വക്കേറ്റ് പ്രഭാമേനോൻ പറഞ്ഞു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 100 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. 2 വർഷത്തിൽ 3200 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് പദ്ധതിയിലൂടെ ഉറപ്പാക്കിയത്.
ഇതുവരെ 12.5 ലക്ഷത്തോളം പേർക്കാണ് മികച്ച ചികിത്സ ലഭ്യമാക്കിയത്. സംസ്ഥാനത്തെ ദരിദ്രരും ദുർബലരുമായ 41.96 ലക്ഷം കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. കുടുംബത്തിന് ആശുപത്രി ചികിത്സയ്ക്കായി പ്രതിവർഷം 5 ലക്ഷം രൂപയാണ് നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ സഹായത്തിന് പരിഗണിക്കുന്നതിന് തടസ്സമാകില്ല. ഒരു കുടുംബത്തിലെ എല്ലാവർക്കും പദ്ധതി സഹായത്തിന് അർഹതയുണ്ട്. അർഹമാകുന്ന ഏതൊരു വ്യക്തിക്കും മുൻഗണനാ മാനദണ്ഡങ്ങളില്ലാതെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്നുവെന്നതും പ്രത്യേകതയാണ്.
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ആമ്പല്ലൂർ പഞ്ചായത്തിൽ വടംവലി മത്സരം നടന്നു. പഞ്ചായത്ത് സിഡിഎസിന്റെ ആഭിമുഖ്യത്തിലാണ് വനിതകളുടെ വടംവലി മത്സരം നടന്നത്. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ആമ്പല്ലൂർ പഞ്ചായത്ത് സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ വനിതകളുടെ സൗഹൃദ വടംവലി മത്സരം ഗവൺമെന്റ് ജെബിഎസ് സ്കൂളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ പി സുഭാഷ്, ബീന മുകുന്ദൻ, ഫാരിസ മുജീബ്, സംഘാടക സമിതി അംഗം എം കെ സുരേന്ദ്രൻ, സിഡിഎസ് ചെയർപേഴ്സൺ കർണകി രാഘവൻ, സരിത മനോജ് എന്നിവർ നേതൃത്വം നൽകി. എഴുത്തുകാരൻ സി കെ നാഥന്റെ വായനക്കാരൻ എഴുതുന്നു എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഞായറാഴ്ച 4 മണിക്ക് പിറവം ദർശന തിയേറ്റർ അനാർക്കലി ഹാളിൽ നടക്കും. സാമൂഹ്യ പ്രസക്തിയുള്ള വിവിധ വിഷയങ്ങളെ ആധാരമാക്കിയുള്ള നിരവധി ഗ്രന്ഥങ്ങൾ നമുക്ക് സുപരിചിതമാണ്. പക്ഷേ പത്രമാസികകളിൽ വായനക്കാരൻ കാലാകാലങ്ങളിലായി എഴുതുന്ന പ്രതികരണ രൂപത്തിലുള്ള കത്തുകൾ ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. അത്തരത്തിൽ കത്തുകളുടെ ഒരു സമാഹാരം ഡിസംബർ 31 ഞായർ 4 മണിക്ക് പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ സി ആർ നീലകണ്ഠൻ പിറവം ദർശന തിയേറ്റർ ക്യാമ്പസിലുള്ള അനാർക്കലി ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നു. സാഹിത്യകാരനായ ബാബുരാജ് കളമ്പൂർ അധ്യക്ഷത വഹിക്കുന്ന പ്രസ്തുത ചടങ്ങിൽ കഥാകൃത്തും മാതൃഭൂമി സബ് എഡിറ്ററുമായ സി പി ബിജു പുസ്തകം ഏറ്റുവാങ്ങുന്നു. വായനക്കാരൻ എഴുതുന്നു എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ് പിറവത്തെ റിട്ടയേർഡ് ഹൈസ്കൂൾ അധ്യാപകനും സാമൂഹ്യ നിരീക്ഷകനുമായ സി കെ നാഥനാണ്. രാഷ്ട്രീയ പ്രതികരണങ്ങളോടൊപ്പം പ്രമുഖ വ്യക്തിത്വങ്ങളായ എം ടി, മാർക്വസ്, യേശുദാസ്, ടെണ്ടുൽക്കർ, കെ ജി ജോർജ് മുതൽ പേരെക്കുറിച്ചുള്ള റൈറ്റപ്പുകളും അടങ്ങിയിട്ടുണ്ട്. മൂർച്ചയേറിയ കത്തുകൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ ഇവയെ വിശേഷിപ്പിച്ചത്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.